ഹലോ ഗൈസ്, നമ്മളിന്നേ ഒരു സേവ് the date എടുക്കാണ്ട് വന്നാ കേട്ടോ. സേവ് the date എടുക്കാൻ വന്ന സ്ഥലം നമ്മൾ അവരോട് ആറ് മണിക്ക് വരാൻ പറഞ്ഞതാ. അപ്പോൾ ആറ് മണിക്ക് വരാൻ പറഞ്ഞാലാണ് അവർ ഏഴ് മണിയാകുമ്പോൾ വരുള്ളൂ. അതുകൊണ്ട് ആറ് മണിക്ക് വരാൻ പറഞ്ഞു. അവർ അഞ്ചേ മുക്കാലിന് വന്ന്. പക്ഷേ നമ്മൾ photographer എത്തിയത് ഏഴ് മണിക്ക്. അപ്പം എന്താ സംഭവിച്ചല്ലേ, മലമ്പുഴേൻ്റെ ബാക്ക് സൈഡ് എടുക്കാണ്ട് വന്നത് ഈ കവട ഭാഗം ശരിക്കും കാണിച്ചു തരാം. ഇതാ മിക്കവാറും ഫ്രണ്ടിക്ക് ചാടും. ഹലോ ഗൈസ്, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നടന്നു വരാം. ഇങ്ങനെ നടന്നു വരില്ലേ? ഷാന നടക്ക്. നീ അല്ലേ ഷാന?
ഇതാ ശരി, നടക്ക്.
ആ നടക്ക് നടക്ക്. നീ എന്തെന്നറിയോ, ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് അത് വെള്ളത്തിൽ ഇറക്കണം, അപ്പോൾ ശരിയാവും. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. മനസ്സിലായില്ലേ? ഒങ്ങോട്ട് നോക്കണ്ട. ഒന്ന് ആയിരം വിടില്ല. ആ മാറ്റണം. ഇത് ഫോട്ടോ എടുക്കട്ടെ. ആ ഇനി ചേർന്ന് ചേർന്ന്. നീ എപ്പോഴും നീ പേടിപ്പിക്കുന്നത് ഏറ്റവും പേടി സാധനം അതാണ്. എന്താണ് ഞാൻ അഡ്ജസ്റ്റ്മെന്റ്, ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഈ പോണത് തന്നെ. ഞാൻ photographer ഇങ്ങോട്ട് തിരി. ആ ഇനി ചേർന്ന് ചേർന്ന് അടുത്തേക്ക്. ആ ഇപ്പൊ എന്താ അങ്ങനത്തെ പോസ്റ്റൊക്കെ പറഞ്ഞത് ഇതെന്താ? അപ്പൊ നീ അതിനൊപ്പം വരിക. ഏഹ് എന്തെങ്കിലും ആക്ഷൻ കൈ കൊണ്ട് സംസാരിച്ചിട്ട് ആക്ഷൻ കാണിച്ചിട്ട് നടന്നു വരിക.
ഫാൻസി ഇങ്ങനെ ഇങ്ങനെ
ഡിസ്കസ് ആ ഡിസ്കസ്
ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ്ട, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ആക്ഷൻ കാണിച്ചിട്ട്
ജസ്റ്റ് ഒരു സ്ലോയിൽ തന്നെ അത് റോൾ ചെയ്താൽ മതി.
ഷെഹാൻ ഇപ്പുറത്ത് പോയതാ ആണ്ടല്ലേ?
റോൾ ചെയ്താൽ മതിയില്ല, ജസ്റ്റ് സ്ലോയിൽ റോൾ ചെയ്യാം.
അല്ല ജസ്റ്റ് എന്തെങ്കിലും ആക്ഷൻ അങ്ങോട്ട് ഇരി.
അങ്ങോട്ടല്ലേ?
ആ ഇനി നീ ഒപ്പം നിന്നങ്ങോട്ട്. ആ ഇനി ബാക്ക് വന്ന ബാക്ക് വന്ന അങ്ങനെ അങ്ങനെ മതി.
ഉറുമ്പൊന്നും ചെയ്യില്ല, പാമ്പിനെ പേടിച്ചാൽ മതി.
പാത്തോ അങ്ങോട്ട് പോ, അങ്ങോട്ട് വിളിക്കോ. ആ മതി. നിങ്ങൾ കൈ കിട്ടാണ് ഈ ഇലന്റെ കൈ പിടിച്ച് ഇത് ചങ്ങല പിടിക്കൂലേ മറ്റേ സമരത്തിനൊക്കെ. എണ്ണ തേച്ചിട്ട് വളിച്ച്
വളിച്ച് ചീവിട്ട്
വാളയാറാണ്, പകുതി തമിഴ്നാടും പകുതി മലയാളം.
നീയോ നീയോ
ഞാൻ തൃശ്ശൂരാണ്.
അവൻ തൃശ്ശൂര്. എപ്പ തുടങ്ങി? രണ്ടു മാസമായിട്ടുള്ളൂ.
ഇങ്ങോട്ട് കടിയേ അറിയണ്ട സംസാരത്തില്ല. ഇല്ല
എന്ത്?
എന്ത്?
സംസാരിച്ചറിയുന്നുണ്ട്, തൃശ്ശൂരാണ്.
ഇതിൻ്റെ അടുത്ത് വന്ന പാലക്കാടിൽ തന്നെ സംസാരിക്കണം.
ആ ഇനി നിങ്ങൾ മെല്ലെ ഇങ്ങോട്ട് ഞാൻ പറയട്ടാ. ആ ഓക്കെ, ഇനി മെല്ലെ നടന്നു എല്ലാവരും സംസാരിച്ച് നടന്നു.
കളറൊക്കെ ചെയ്യണം, അങ്ങോട്ടൊക്കെ തിരിക്കിട്ടാ.
ആ നോക്കിട്ടാ. ശരി ശരി ശരി. ആ ഓക്കെ, ഞാൻ മറിച്ച് നോക്കാം കേട്ടോ. ഈ സൈഡ് ശരി. ആ ആ ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ലോഗോ ഞാൻ മാറ്റാം.